അമൽ, ആ, എല്ലാ മേഖലകളെയും ആ, അവരുടെ ജീവിതത്തിലേക്ക് ആ, ഇടപെട്ടുകൊണ്ടാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. കൊച്ചിയിൽ നിന്ന് ഈ തീരുമാനങ്ങൾക്ക് ശേഷം സംസാരിക്കുമ്പോൾ എന്താണ് അമൽ ഒരു അനുഭവം? എവിടെയാണ് കൊച്ചിയിലുള്ളത് അമൽ ഇപ്പോൾ?
ശരത്, കൊച്ചിയിലെ ജനങ്ങളൊക്കെ തന്നെ വലിയ സന്തോഷത്തിൽ തന്നെയാണെന്ന് തന്നെ പറയണം. കാരണം ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വലിയ പ്രഖ്യാപനങ്ങളാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപയായി ഉയർത്തി. ഒപ്പം ഈ അംഗനവാടി ജീവനക്കാരുടെ, അതായത് വർക്കേഴ്സിന്റെയും ഹെൽപ്പേഴ്സിന്റെയും ഓണറേറിയം ആയിരം രൂപയാക്കി. ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ച പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ നൽകുന്ന അത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. നമുക്ക് ആ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് തന്നെ പോകാം. ചേട്ടാ, ഇപ്പോൾ ഈ ക്ഷേമ പെൻഷൻ അത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമായി ഉയർത്തിയിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു?
നല്ല ഒരു പരിപാടിയാണ്. കാരണം ഞാൻ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് എഴുപത് വയസ്സായി, വേറെ എന്ത് പണിക്ക് പോകും? ഒരു മരുന്നിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ പെൻഷൻ കിട്ടുന്ന കാശ് കൊണ്ടാണ് കഴിഞ്ഞു കൂടുന്നത്. വേറെ ഒരു പണിക്കും പോകണില്ല, മുന്നോട്ട് പോണത്.
ഈ പെൻഷൻ തുകയും കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
മരുന്നിന് കൂടി വേറെ എന്ത് മാർഗമുണ്ട്? ഒരു മാർഗമില്ല. പണിക്ക് വന്നിട്ട് പോകാനും പറ്റണില്ല.
അപ്പൊ ഈ വർധനവ് വലിയൊരു ആശ്വാസം തന്നെയാണ്.
വളരെ നല്ല ആശ്വാസമുണ്ട്.
ശരത്, അതുപോലെ തന്നെ ഈ പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്ന ഒരാൾ കൂടി നമ്മോട് കൂടിയുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഈ പെൻഷനിൽ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം ആക്കിയിരിക്കുകയാണ്.
സ്വാഗതം ചെയ്യുന്നു. കാര്യം ഞാൻ പെൻഷൻ കൊടുക്കാൻ വീടുകളിൽ പോകുന്ന ഒരു മിക്കതും ഈ രോഗികളാണ്, ഹാർട്ടിന്റെ, ക്യാൻസർ ഇങ്ങനെയുള്ള രോഗികളാണ്. അപ്പൊ അവർക്കൊരു ആശ്വാസം വരും. അതുപോലെ തന്നെ പ്രായമായിട്ടിരിക്കുമ്പോൾ ഈ പേരക്കിടാങ്ങൾ വരുമ്പോൾ അവർക്ക് മിഠായി മേടിക്കാനോ അല്ലെങ്കിൽ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ ആ അമ്മൂമ്മ എടുത്ത് കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാട് അത് നമുക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു രംഗങ്ങളാണ്. അങ്ങനെ ഒട്ടനവധി വീട്, ഞാൻ നൂറ്റി മുപ്പത് വീടുകളിൽ പെൻഷൻ കൊടുക്കാനായിട്ട് പോകുന്നതാണ്. ഹെൽപ്പറായി ഈ ബാങ്കിന്റെ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി ഞാൻ പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വഴി ഇവിടെ കാര്യമായിട്ട് കൃത്യമില്ലാത്ത വീട്ടിൽ ഞാനും കൂടെ നടന്ന് ഈ നൂറ്റി മുപ്പത് പേർക്കോളം മുടങ്ങാണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരാൾക്കും ഒരു പരാതി പോലും ഇല്ലാണ്ടാണ് ഈ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പെൻഷൻ വർദ്ധിപ്പിച്ചത് വളരെയധികം സ്വാഗതം ചെയ്യുന്നതാണ്. അത് ഈ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുന്നത് അതിന് ഉതകുന്ന ഒരു തീരുമാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് പലതവണയായി പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇപ്പോഴും ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ തന്നെയാണ്.
ആ തീർച്ചയായിട്ടും ഏത് രംഗം എടുത്ത് നമ്മൾ പരിശോധിച്ചാലും ഈ സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ റേഷൻ തന്നെ കാർഡുകൾ മാറ്റം വന്നിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കാർഡുകാരെ മാറ്റി കൊടുക്കുന്നത് അത് വാങ്ങാനായിട്ട് നിവൃത്തിയില്ലാത്ത ഒട്ടനവധി ഈ ഏരിയയെ സംബന്ധിച്ച് പറഞ്ഞ സാധാരണക്കാരനാണ്, തീരെ അവശതയുള്ള ആൾക്കാരെന്ന് വിചാരിക്കുകയാണ്. എന്നാലും അവരെ ഏത് വിഭാഗം തൊഴിലാളികളെയാണെങ്കിലും എല്ലാറ്റിനും ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.